അരിമ്പ്ര പൂന്തലപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വിജനമായിരിക്കുന്ന ഈ ഡബ്ബർ തോട്ടത്തിന്റെ കാട്ടിന്റെ ഉള്ളിൽ ഒഴിഞ്ഞ സ്ഥലത്ത് വലിയൊരു മഹാൻ അന്തി ഉറങ്ങുന്നുണ്ട് എന്നിവരെ സിയാറത്തിന് വേണ്ടി വന്നതാണ്. നാട്ടുകാരിൽ നിന്ന് ഞങ്ങൾ അന്വേഷിച്ചു, ഇവിടെ ഉറങ്ങുന്ന മഹാന്റെ പേരെന്താണ്, ഇത്ര വർഷമായി എന്ന് ഇവർക്ക് ആർക്കും അറിയില്ല. ഇവരുടെ പേരെന്താണെന്ന് ആർക്കും അറിയില്ല, വ്യക്തമല്ല. ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പയുടെ കാലത്തുള്ള മഹാനാണ്. അത്രയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മഖ്ബറയാണ് എന്നറിയാൻ കഴിഞ്ഞു. ഏകദേശം ഒരു 10, 15, 18 വർഷം മുമ്പ് ഇവിടെ സിയാറത്തിന് ഞാൻ വന്നിരുന്നു. അന്ന് ഇതൊന്നുമില്ല. ഒഴിഞ്ഞൊരു സ്ഥലത്ത് ഒരു പറമ്പിൽ ഒരു വലിയൊരു പിലാവിന്റെ ഒരു മരത്തിന്റെ ചുവട്ടിൽ അന്തി ഉറങ്ങുന്നൊരു മഖ്ബറയാണ്. അന്നൊരു 18 വർഷം മുമ്പ് ഇവിടെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഞാൻ എത്തിയിരുന്നു, ഇവിടെ വന്ന് സിയാറത്തിന് വന്നിരുന്നു. ഇന്ന് അൽഹംദുലില്ലാ സിയാറത്തിന് പറ്റിയ കോലത്തിൽ ഇവിടെയൊക്കെ വളരെ ഉഷാറാക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ ദുആക്ക് ഇജാബത്തുള്ള സ്ഥലമാണ്, നേർച്ചകൾക്കൊക്കെ വലിയ ഫലമുള്ള സ്ഥലമാണെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. ഇവിടുത്തെ ആണ്ടിന്റെ ദിവസം അടുത്ത് അടുത്ത് ആയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഔലിയാക്കളാകുന്ന മഹാന്മാരെ തിരിച്ചറിയാനും കാണാനും ഇവിടെ ഉറങ്ങുന്ന സ്ഥലം സന്ദർശിക്കാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടുത്തെ ബറക്കത്തോടെ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഭാര്യ സന്താനങ്ങൾ, മാതാപിതാക്കൾ, ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല നീക്കി തരട്ടെ. ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. മഹാന്മാരെ മഹബത്തൊക്കെ ഉള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് കുടുംബത്തിന് അള്ളാഹു നൽകട്ടെ. ഇൻഷാ അള്ളാഹ് ഇവിടുത്തെ ഹദ്റത്തിലേക്ക് ഒരു ഫാത്തിഹ ഓതാ. إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، ثم إلى حضرة في هذه المقبرة خاصة. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن.